താമരപ്പാടത്ത് നിന്ന് നേരെ വന്നിരിക്കുന്നത് നമ്മൾ ചിങ്ങഞ്ചിറയിലേക്കാണ്. ചിങ്ങഞ്ചിറയ്ക്ക് പോകുമ്പോൾ ഇതാ ചെല്ലേട്ടൻ്റെ ചായക്കട എത്തി. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡ് പോയി കഴിഞ്ഞാൽ നേരെ മറ്റേ പെരുങ്ങോട്ടുശ്ശേരി കളമാണ്. നമ്മൾ അവിടെ പോകുന്നില്ല, നേരെ ചിങ്ങഞ്ചിറയിലേക്കാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതാ ബോർഡ് കണ്ടു. അവിടെ നിന്ന് റൈറ്റിലോട്ട് കട്ട് ചെയ്ത് നമുക്ക് ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് നന്നായി കണ്ടിട്ട് വരാം.
എത്തിയിരിക്കുന്ന എവിടെയാണ്? ചിങ്ങഞ്ചിറയിലാണ് കേട്ടോ.
ചിങ്ങഞ്ചിറ പ്രകൃതി കന്യ
പ്രകൃതി ക്ഷേത്രം, കറുപ്പസ്വാമി ക്ഷേത്രം.
ഇതാട്ടാ. അങ്ങോട്ട് നോക്ക്, അതിൽ നോക്ക്.
മദ്യം ഇതൊന്നും ഇവിടെ കഴിക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ ഈ ഇവിടുത്തെ ആചാരം അതാണല്ലോ, ആചാരം മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ കറുപ്പസ്വാമി ക്ഷേത്രമല്ലേ. പക്ഷെ ഇവിടെയും അതേ തന്നെ കേട്ടോ. ഉത്തമത്തിൽ കൊടുക്കുന്നു, അധർമ്മത്തിൽ കൊടുക്കുന്നതുണ്ട്, രണ്ടുണ്ട്.
രണ്ടുമുണ്ട്.
അതുപോലെ ബലിതർപ്പണം ചെയ്യുന്നതുണ്ട് അപ്പുറത്ത്. ഓരോരോ ആഗ്രഹ സാധീകരണം.
അപ്പുറത്ത്
എനിക്കിപ്പോ വീട് വെച്ചു, അപ്പൊ ഞാൻ അവിടെ പോയിട്ട് ചെയ്യാന്നുള്ള ഒരു ആഗ്രഹം ഇതിന്റെ.
ചെയ്യാന്നുള്ള
അപ്പുറത്ത് ഞങ്ങൾക്ക് ബലി കൊടുക്കുന്ന ഒന്ന്
എവിടെയാണ്?
ഇതാണ് കറുപ്പസ്വാമി ക്ഷേത്രം.
അതെ അതെ.
ശിവന്റെ വേറൊരു അവതാരമാണ്.
ഓ
ഇതില് ആ മലയപതിയിൽ പോലെ തന്നെയാണ് ഇവിടെയും പൂജാരിയൊന്നുമില്ല, നമുക്ക് തന്നെ അവനവൻ തന്നെ ചെയ്യാം.
പൂജ അവരവര് തന്നെ ചെയ്യുന്നതാണ്. ഓ,
പിന്നെ ഇപ്പോ ഒരു ട്രസ്റ്റ് ആയതുകൊണ്ട് ഓരോ പൂജാരിനെ വെച്ചിട്ടുണ്ട്, നിത്യപൂജയൊക്കെ ചെയ്യുന്നുണ്ട്.
കുറച്ചുകൂടെ നല്ലൊരു അവിടത്തെക്കാളും കുറച്ചുകൂടെ ഒരു ഇത് തോന്നുന്നു നമുക്ക് അല്ലേ?
അത് അത് എല്ലാം ഇതായിട്ടേ ഒരു ആലിന്റെ ഇതായിട്ട് ഒരാലാണ് അത് നിറയെ പടർന്ന് പന്തലിച്ചു.
ചെയ്ത് ഒറ്റ പടർന്ന് പന്തലിച്ചതാണ്.
100-300 വർഷം പഴക്കമുണ്ടെന്നാ പറയുന്നത്.
തിരക്കുണ്ടല്ലോ.
അവിടുത്തെ പോലെ തന്നെയാണ് കേട്ടോ അതിലും.
ഓ ഓ
കറുപ്പസ്വാമി അപ്പനും അവിടെ അമ്മയുണ്ട്, രണ്ടുണ്ട്.
ഓ, രണ്ടുപേര്.
എന്ത് നോക്കി നിൽക്കടാ, വാടാ പെട്ടെന്ന് ചാടി വാ വാ. ഈസി അല്ലേ? Very easy. ഓ അങ്ങനെയല്ലടാ, ഇങ്ങനെ മാറ്. ഈശ്വര, നീ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നില്ലടേ. കേറ്. ദേ, ഇടത് കാലി വെക്ക്. സൂക്ഷിച്ച് കയറുന്നത് സിമ്പിളാണ്. നിനക്ക് ഭ്രാന്താടാ പന്നി.
ഇവിടെ ഈ ചിങ്ങഞ്ചിറയിലും അർത്ഥപൂജ കഴിഞ്ഞിട്ട് കോഴി, ആട് എന്നിവയൊക്കെ ബലിതർപ്പണം കഴിഞ്ഞിട്ട് കറി വെച്ച് കഴിക്കുന്ന ഇതാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്ന് കഴിക്കും. മലയപ്പതിയിൽ അതേ തന്നെയാണ്. ഗുരു, ഇവിടെ ഒരുപാട് സങ്കല്പങ്ങളുണ്ട്. ഇവിടെ അതേപോലെ തന്നെയാണ് എന്താണ് ചടങ്ങുകൾ. എന്താ വെച്ച് കഴിഞ്ഞാൽ നേർച്ച, കുട്ടികളില്ലാതെ അവർക്ക് കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ ഇവിടെ വന്ന് തൊട്ടിൽ കെട്ടിക്കൊടുക്കുക. പിന്നെ കല്യാണം കഴിയാത്തവരാണെങ്കിൽ അവർ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിയാൻ വേണ്ടിയിട്ട് താലി മഞ്ഞച്ചരടില്ലേ അതുകൊണ്ട് കെട്ടുക. പിന്നെ വീട് ഉണ്ടായി കഴിഞ്ഞാൽ അത് പറഞ്ഞാൽ നമ്മൾ വീട് പൂർത്തിയായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ചടങ്ങുണ്ട്. ഇവിടെ വന്നിട്ട് പൂജകൾ ചെയ്യുക. അങ്ങനെ എല്ലാ ചടങ്ങുകളും ഒക്കെ വെച്ചിട്ട് നേദിക്കുന്നത്. കോരാടി മുത്തനാണ് അവിടെ ഉള്ളത്. കോരാടി മുത്തൻ.
നങ്കി മീന്, ബീഡി ഇതൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. കള്ള്, മദ്യം എല്ലാം വെച്ചിട്ട് പൂജിക്കുന്നുണ്ട്. ചിങ്ങഞ്ചിറേൻ്റെ പുറകു വശമാണ് ഇതാ നെല്ലിയാമ്പതിൻ്റെ താഴ്വാര. നല്ല വ്യൂ ആണ് അവിടെ. നമ്മൾ നെല്ലിയാമ്പതി എത്തി. നല്ല വെള്ളം.
ശുദ്ധമായ വെള്ളം, മഴവെള്ളം.
ഇനി നമുക്ക് അങ്ങോട്ട് നടക്കാം.
മഴ
മഴ വരുന്നു അല്ലേ? അപ്പൊ തിരിച്ചിറങ്ങാന്നാ.
തിരിച്ചിറങ്ങാ.
നല്ലൊരു മഴ വരുന്നുണ്ട്.
ചിങ്ങഞ്ചിറയിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ നേരെ പോണത് ചുള്ളിയാർ ഡാമിലേക്കാണ്.
അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ചുള്ളിയാർ ഡാമാണ്, മുതലമട പഞ്ചായത്തില് ചുള്ളിയാർ ഡാം. പക്ഷെ ഡാമിലൊന്നും വെള്ളമില്ല.
എത്ര മഴ പെയ്തിട്ടുമില്ല അല്ലേ?
എത്ര മഴ പെയ്തിട്ടും വെള്ളമൊന്നും കാണാനില്ല. എന്നാൽ നല്ല മഴയുണ്ട്.
മഴയുണ്ട്, വെള്ളം വളരെ കമ്മി.
അത് മണ്ണെടുക്കണ തോന്നുന്നു അല്ലേ?
എന്താ അത് മല പോലെ കൂട്ടിയിട്ടിരിക്കാന്ന് പറയുന്നത് കേട്ടിട്ടുള്ളൂ. നോക്കൂ
കാസാ, എല്ലാ മറ്റേ ഡാമുകളിലും എന്താ ഇത് ഈ സംഭവം വെക്കുന്നത്?
അതാണ് എനിക്കും വലിയ ഇതൊന്നുമില്ല. ഇതെന്തൊരു ഡാമിന്റെ ഒരു ശമ്പളമാണ്.
അതോ മറ്റേ ലൈറ്റിന് വേണ്ടിയായിരിക്കുമോ?
ലൈറ്റ് തന്നെ ആയിരിക്കും, പക്ഷെ ഈ ഒരു മോഡല്
അതറിയില്ല. എല്ലാ ഡാമിലും ഉണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ട് പോണോ? എന്താ വെച്ചാൽ ഡാമിൽ എന്ത്
അങ്ങോട്ട് വേണ്ട, നമ്മളത് ഡാമിന്റെ മുൻവശത്തൂടെ അല്ലേ പോവാ. അപ്പൊ നമുക്ക് കൊള്ളാം.
അല്ല വെള്ളമേ ഒന്നുമില്ല.
എന്ത് പേര് നോക്കൂ, അയാൾ ഫോണ് നോക്ക്. എന്താ
ചുള്ളിയാർ ഡാം കണ്ടു, അവിടെ വെള്ളമൊന്നുമില്ല. നമ്മൾ നേരെ ഇനി അടുത്ത സ്പോട്ടായ വെള്ളാരം കടവിലേക്കാണ് പോണത്. അവിടേക്ക് പോകുക പറഞ്ഞാൽ കുത്തനെയുള്ള റോഡാണ്. അതാ വെള്ളാരം കടവ് എത്തി തോന്നണു. നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങാം.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മുതലമട പഞ്ചായത്തിലാണ്, വെള്ളാരം കടവ്. ഇതേ കാണുന്ന കണ്ട, അതാണ് ചുള്ളിയാർ ഡാം. അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷെ വെള്ളമില്ല. ഇവിടെയൊക്കെ വെള്ളം കയറുന്നതാണ്. ഇപ്പോൾ വെള്ളം കമ്മിയായതുകൊണ്ട് ഇപ്പം മഴയുണ്ട്, ചെറിയ ചാറ്റൽ മഴ.
ചില മഴയായത് കാരണമാണോ ഒരു മങ്ങ് ഇതല്ലേ കാണുന്നല്ലേ?
മങ്ങല്. അങ്ങനെ അതിനോട് തൊട്ട് തന്നെയാണ് ദാ സ്നേഹം ട്രസ്റ്റ്, സുനിൽ ദാസ് പറയുന്നവരിൻ്റെ സ്നേഹം ആശ്രമം. അതിനോട് അപ്പുറത്തെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ പോയിന്റ് കാണാം. അപ്പോൾ ഇവിടെ ഇത് എത്രയേ ഉള്ളൂ നമ്മുടെ വെള്ളാരം കടവില്
ഇത്രയേ ഉള്ളൂ വെള്ളാരം കടവെത്തി. നമ്മള് ഇതാണ് ഒരു വ്യൂ പോയിന്റ് ആണ്.
വ്യൂ പോയിന്റ്.
വെള്ളാരങ്കടവ് വ്യൂ പോയിന്റ് ആണ് തോന്നുന്നു ഇത്, എനിക്ക് തോന്നുന്നു.
അതെ,
അത്
ഇനി അങ്ങോട്ട് നടക്കാനൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ മഴയായത് കാരണം അങ്ങോട്ടൊന്നും പോകണില്ല.
മഴ, മഴ
ഇനി ഞങ്ങൾക്ക് നേരെ മുതലമട റെയിൽവേ സ്റ്റേഷൻ
സ്റ്റേഷനിലേക്ക് പോവാ.
പോവാ. അപ്പൊ മുതലമട സ്റ്റേഷനിൽ ഉള്ളിലേക്ക് പോവല്ലേ? അപ്പോൾ മുതലമട റെയിൽവേ സ്റ്റേഷനിലാണ്. ഇപ്പൊ ട്രെയിൻ പോയി, നല്ല രസമുണ്ടായിരുന്നു. ആ ഇല്ലേ, ഈ മരത്തിന്റെ ഇടയിൽ കൂടെ ഒരു ട്രെയിൻ പോയി.
അതെ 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 അതെ, അത്ഭുതമാണ്.
അതെ, ട്രെയിൻ വരുന്നത് ഓരോ ടൈമിലാണ്. അപ്പോൾ ഇത് കിട്ടിയത് നല്ലൊരു സംഭവമാണ്. പിന്നെ ഒരുപാട് ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ് ഇത്. പ്രിയദർശന്റെ മെയിൻ ഇതാണ്
ലൊക്കേഷനാണ് റെയിൽവേ സ്റ്റേഷൻ.
വെട്ടം, വെട്ടം, ഹൃദയം, ഒരു ആടുജീവിതം.
അതെ, ഇപ്പോ ആടുജീവിതം, അതൊക്കെ റെയിൽവേ സ്റ്റേഷൻ.
പ്രിയദർശന്റെ വേറെ എന്ത് കുറെ പടങ്ങളുണ്ടായിരുന്നു. മേഘം,
മേഘം, ആ ഓ മേഘം, നമ്മുടെ മമ്മൂട്ടി വന്ന് ഇറങ്ങുന്ന റെയിൽവേ സ്റ്റേഷൻ.
അങ്ങനെ ഒരു അതെ അതെ.
ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ
ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രെയിൻ ആ രണ്ട് സൈഡ് കൂടിയാണ് പോകുന്നത്, നടുക്ക് ആൽമരം. ഇത് എവിടെയും കാണാൻ കഴിയില്ല, അത്ര നല്ലൊരു ലൊക്കേഷനാണ്. നിങ്ങൾക്ക് ഒരു ദിവസം അടിച്ചു പൊളിച്ച് കൊല്ലങ്കോട് വരികയാണെങ്കിൽ ഈ ഭാഗത്തേക്കും വരാം. നല്ലൊരു ഏരിയ ആണ്, കാണാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ ഇനി എന്താ പരിപാടി?
ഇനി ഒരു ചായ ആയാലും
അല്ല, വൈകുന്നേരം ആയാൽ വേറെയാണ് പരിപാടി. ആ ഒരു ചായ നോക്കാം അല്ലേ?
നമുക്കൊരു ചായയിൽ തുടങ്ങാം പരിപാടി.
മോഹൻലാൽ പറഞ്ഞ പോലെ വൈകിട്ട് എന്താ പരിപാടി?
എന്തായാലും നല്ലൊരു ഇത് കിട്ടി.
നമുക്കൊരു ചായ കുടിക്കാം. ഇവിടെ നിന്നൊരു ചായ കിട്ടി തന്നെ നല്ല രസമായിരിക്കും അല്ലേ?
അതെ അതെ അതെ, മുതലമടയിൽ ഇങ്ങനെ ഇരുന്നിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നിട്ട് ഒരു ചായ കുടിക്കും അല്ലേ?
ഏത് ഈ സ്റ്റേഷനിൽ ഇരുന്നിട്ട്. അതെ അതെ.
ഉറങ്ങുന്നത്
ഇന്നത്തെ ഗ്രാമകാഴ്ച എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു, അടിപൊളി. എല്ലാ സ്ഥലങ്ങളും നല്ല അതെ, എല്ലാം കവർ ചെയ്തു.
കണ്ടില്ലേ? കൊല്ലങ്കോട്ടിൽ ഞമ്മ പറ്റാവുന്ന സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഒരുപാട് പോകാതെ ഇരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് തിക്കും തിരക്കും, അത് കാരണമാണ് അങ്ങോട്ട് പോകാതിരുന്നത്.
അതെ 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 അതെ.
പക്ഷെ ഞാൻ വെള്ളാരം കടവ് പോയത് എനിക്ക് വലിയ ഒരു ഇതായി തോന്നിയില്ല. ഞമ്മ അവിടേക്ക് പോകണമെന്ന് പറയില്ല, എന്ന് വെച്ചാൽ അതൊരു വലിയൊരു സ്പോട്ടായി കണ്ടില്ല.
വ്യൂ പോയിന്റ് ആയിട്ട് തോന്നിയില്ല, പുതുമയൊന്നും.
അതെ അതെ. അപ്പോൾ പൊതുവെ
മഴയും കാര്യങ്ങളും കൂടെ വന്നപ്പോ ഒന്നും ഇതായില്ല.
അപ്പോൾ ഒറ്റ ദിവസം പോകാൻ പറ്റിയ ഒരു സ്പോട്ടാണ് നമ്മുടെ കൊല്ലങ്കോട് അല്ലേ? അപ്പോൾ ഇന്നത്തെ ഒറ്റ ദിവസത്തെ ട്രിപ്പ് നമ്മളെ മോന്തിയായി, അധികം സമയമൊന്നുമില്ല. തിരികെ എന്നാൽ ഇരുന്നിട്ട് പോവാ, സ്റ്റെപ്പ് കയറിയതല്ലേ അല്ലേ?
ഇരുന്നിട്ട് പോവാ.
അപ്പൊ Muthalamada railway സ്റ്റേഷനിൽ നിന്ന് അല്ലേ നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണാം.